ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ, ഈ നാളുകളിൽ എവിടെ ദൈവത്തിന്റെ വചനം കേട്ടിരുന്നാലും ശരി, വിശ്വാസത്താലുള്ള ജീവിതത്തെക്കുറിച്ച് ദൈവത്തിന്റെ ആത്മാവ് പല വ്യക്തികളിൽ കൂടെ വളരെ ആഴമേറിയ സത്യങ്ങളെ സംസാരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. അതിനൊരു കാരണമുണ്ട്. ദൈവത്തിന്റെ ആത്മാവ് വെളിപ്പെടുത്തിയത് ഒരു കാരണമുണ്ട്. വിശ്വാസത്താൽ അനേക നന്മകളെ പ്രാപിക്കുവാൻ കണ്ണുനീരോട് ദൈവത്തിന്റെ സന്നിധിയിൽ യാചന കഴിച്ച് രാപകലില്ലാതെ ദൈവത്തിന്റെ സന്നിധിയിൽ പോരാടുന്ന അനേക ദൈവമക്കളെ ദൈവത്തിന്റെ ആത്മാവ് കാണുന്നു എന്നുള്ളതാണ് സത്യം. ദൈവത്തിന് സ്തോത്രം. ഏത് വിഷയത്തെക്കുറിച്ച് സംസാരിച്ചെന്നാലും വിശ്വാസത്താലുള്ള പ്രവൃത്തി, വിശ്വാസത്തിന്റെ പ്രവൃത്തിയും വിശ്വാസത്താൽ ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് അനേക നന്മകളെ പ്രാപിച്ചെടുക്കുന്നതിൻ്റെ വഴികളെക്കുറിച്ച് ദൈവത്തിന്റെ ആത്മാവ് വിവിധങ്ങളായി തൻ്റെ ഭക്തന്മാരോട് സംസാരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഇന്ന് പ്രഭാതത്തിൽ ദൈവാത്മാവ് നമുക്കായി ദാനം ചെയ്യുന്നതായ വിഷയം അബ്രഹാമിന്റെ വിഷയമാണ്. അബ്രഹാമിനെ കുറിച്ച് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? എല്ലാവർക്കും അറിയാം, വിശ്വാസികളുടെ പിതാവല്ലേ. ദൈവം അബ്രഹാമിനെ കൽദായ പട്ടണത്തിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്ന ആ ഊരിൽ നിന്ന് വിളിച്ചുകൊണ്ട് ദൈവം കാണിച്ചു കൊടുക്കുന്ന ദേശത്തേക്ക് കൊണ്ടുപോകുവാൻ ദൈവം തന്നോട് അരുളി ചെയ്തപ്പോൾ മുതൽ തന്നെ അബ്രഹാമിനോട് ദൈവം ഒരു കാര്യം പറയുന്നുണ്ട്, ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും ആ ദേശം കൊടുക്കും. ഇല്ലാത്ത കാര്യമാണ് ദൈവം പറയുന്നത്. അബ്രഹാം അങ്ങ് പൊങ്ങി, അങ്ങ് സന്തോഷിച്ചു. കാരണം ഒരു സന്തതിയില്ലാതെ ഭാരപ്പെട്ട് കഴിഞ്ഞ് കണ്ണുനീരോടെ കഴിഞ്ഞിരുന്ന ഒരു കുടുംബത്തോട് ദൈവം പറയുകയാണ്, നിന്റെ സന്തതിക്ക് ഞാൻ അവകാശമായി കൊടുക്കുന്ന ഒരു ദേശമുണ്ട്, വരൂ, ഞാൻ ആ ദേശം നിന്നെ കാണിക്കാം. അബ്രഹാം സന്തോഷത്തോടെ പുറപ്പെട്ടു. ദൈവത്തിന് സ്തോത്രം. വർഷങ്ങൾ കാത്തിരുന്നു, നൂറ് വയസ്സ് വരെ കാത്തിരുന്നു. നൂറാമത്തെ വയസ്സ് വരെ ദൈവം വെളിപ്പെടുമ്പോഴൊക്കെ അബ്രഹാം ദൈവത്തെ ഓർപ്പിക്കും, കർത്താവ് ഇന്നാളിൽ പറഞ്ഞ കാര്യം എന്തിയെ, അതെപ്പോഴാണ് ചെയ്യാൻ പോകുന്നത്? പരോക്ഷമായിട്ടല്ല, ഒരു പ്രാവശ്യം ദൈവത്തോട് പറഞ്ഞു, ഇനി എന്നാ ദൈവമേ ഇനി ചെയ്യാൻ പോകുന്നത്? ഞാൻ വയസ്സിയെന്ന് വൃദ്ധനായി, ക്ഷീണം എൻ്റെ ശരീരത്തെ തട്ടി, എൻ്റെ ഭാര്യ അവൾ ബലഹീനയായി തീർന്നിരിക്കുന്നു, വിശ്വാസത്തിന്റെ വേരുകളൊക്കെ അറ്ററ്റു പോകുന്നു. Praise the Lord. വിശ്വാസത്തല്ലെങ്കിൽ വിശ്വാസത്തിന്റെയും തൻ്റെ ജീവിതത്തിലെ ശാരീരികമായിട്ടുള്ള അവസ്ഥകളുടെയും എല്ലാം വേരറ്റും വരെ ദൈവം കാത്തിരുന്നു. കാരണം അല്ലെങ്കിൽ അവൻ്റെ ശക്തിയിൽ നിന്ന് ലഭിച്ച നന്മകളെന്ന് അവൻ ഏറ്റെടുത്ത് പറഞ്ഞെങ്കിലോ? ഇതാണ് ദൈവം ചെയ്യുന്ന പ്രവൃത്തി. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. നമ്മളെ ഒരു സ്ഥാനത്ത് അശക്തരാക്കിയിട്ട് മാത്രമേ, ഡിസേബിൾഡ് ആക്കിയതിന് ശേഷം മാത്രമേ ദൈവം നമ്മെ ആ ദാനങ്ങൾക്ക് അവകാശിയാക്കി തീർക്കുകയുള്ളൂ. കാരണം അത് ദൈവത്തിൽ നിന്ന് പ്രാപിച്ചു എന്ന് നാം മനസ്സിലാക്കേണ്ടതിനായിട്ട് ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായത്തിലേക്ക് നമുക്കിന്ന് കടന്നു വരാം. ദൈവത്തിന്റെ ആത്മാവ് വളരെ പ്രധാനപ്പെട്ടതായ ഒരു മർമ്മം നമ്മോട് വെളിപ്പെടുത്തുവാനുണ്ട് ഇന്ന് പകൽക്കാലം. എന്താണെന്നറിയാമോ?
അഞ്ചാം വാക്യത്തിൽ പതിനേഴ് ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായത്തിൽ അബ്രഹാമിന് ദൈവം വെളിപ്പെട്ട് അബ്രഹാമിനോട് പറയും, നൂറാമത്തെ വയസ്സിൽ അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, ഞാൻ നിന്നെ ബഹുജാതികൾക്ക് പിതാവാക്കും. അബ്രഹാമിന് ചിരിയായി പോയി, കവിണ് വീണ് ചിരിച്ചു. അതിനുശേഷം അബ്രഹാമിനോട് പറഞ്ഞു, ഇനിയും നിന്നെ അബ്രാം എന്നല്ല, ബഹുജാതികൾക്ക് പിതാവാകുന്നതിനാൽ നിന്നെ അബ്രഹാം എന്ന് വിളിക്കും. ആര് വിളിക്കും? ആരാണ് അബ്രഹാമിനെ അബ്ര അബ്രഹാമിനെ അബ്രഹാം എന്ന് ആരാണ് വിളിക്കുന്നത്? സാറാ വിളിക്കുമോ? അല്ലെങ്കിൽ തന്റെ ദാസീദാസന്മാരൊക്കെ വിളിക്കുമോ? ഭവനത്തിലുള്ളതായ മറ്റ് സ്വന്തക്കാരെ, തന്റെ അനുജനും സഹോദരനും അല്ലെങ്കിൽ തന്റെ ജ്യേഷ്ഠന്റെ മകനുമൊക്കെ അവര് അബ്രഹാമെ അബ്രഹാമെ എന്ന് വിളിക്കുമോ? ഇല്ല. നാട്ടുരാജാക്കന്മാർ വിളിക്കുമോ? ഇല്ല. പിന്നെ ആരാണ് വിളിക്കുന്നത്? അബ്രഹാമിനെ ദൈവം വിളിക്കുന്ന വിളി അബ്രഹാം, വിശ്വാസത്തിന്റെ വാക്ക്, പിതാവേ എന്ന് ദൈവം വിളിച്ചു. അതിനുശേഷം ദൈവത്തിന്റെ ആത്മാവ് നമ്മെ ബോധിപ്പിക്കാനിരിക്കുന്ന വിഷയം ഇനിയും വരുന്നുണ്ട്, ശ്രദ്ധിച്ചുകൊള്ളുക. എന്താണെന്നറിയാമോ? ദൈവം അബ്രാമിനെ അബ്രഹാം എന്ന് പിതാവേ എന്ന് വിളിച്ചപ്പോൾ അതേ സ്വരത്തിൽ അബ്രാം തന്റെ ഭവനത്തിലും വിശ്വാസത്തിന്റെ വാക്കുച്ചരിക്കുവാൻ നിർബന്ധിതനാക്കി ദൈവം. എന്താണ്? തന്റെ ഭാര്യയെ അതുവരെയും താൻ സാറായിയെ സാറായിയെ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. എന്ന് പറഞ്ഞാൽ മക്കളില്ലാത്തവൾ, അവൾക്ക് മക്കളില്ല സാറായിക്ക്, അവൾ ഏകയാണ്. അവളെ വിളിച്ചുകൊണ്ട് അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്ന വാക്ക്, വിശ്വാസത്തിന്റെ വാക്കുകൾ സ്വന്തം ഭവനത്തിൽ അബ്രാഹാമും സംസാരിക്കുവാൻ ദൈവം ആവശ്യപ്പെട്ടു. ഇനിയും നിന്റെ ഭാര്യയെ നീ വിളിക്കേണ്ടത് സാറാ, ബഹുജാതികൾ നിന്നിൽ നിന്ന് ഉത്ഭവിക്കാൻ പോകുന്നത് കൊണ്ട് അനേക സന്തതികൾക്ക് നീ മാതാവാകുമെന്ന അർത്ഥത്തിൽ അമ്മച്ചി, സാറാമ്മച്ചി എന്ന് വിളിക്കുവാൻ ദൈവം അബ്രഹാമിനെ നിർബന്ധിച്ചു. ഇതിന്റെ അർത്ഥം, ദൈവം നമുക്ക് വിശ്വാസത്തിന്റെ വാക്കുകൾ ഉച്ചരിക്കുമ്പോൾ, നമ്മെ വിളിക്കുമ്പോൾ, നാം വിശ്വാസത്താൽ നാം പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് അവകാശികളാക്കി ദൈവം നമ്മെ മാറ്റുമ്പോൾ ദൈവം അങ്ങനെയാണ് നമ്മെ അഭിസംബോധന ചെയ്യുന്നത്. അതിനുശേഷം അതേ സ്വരത്തിൽ, അതേ അർത്ഥത്തിൽ, അതേ തൂക്കത്തിൽ, അതേ ബഹുമാനത്തിൽ നമ്മുടെ ഭവനത്തിലും വിശ്വാസത്തിന്റെ വാക്കുകൾ ഉച്ചരിക്കപ്പെടണം എന്ന് ദൈവത്തിന്റെ ആത്മാവ് അബ്രഹാമിന് വെളിപ്പെടുത്തി കൊടുത്തു. അതിനുശേഷമാണ് സന്തതിയെ കൊടുത്തത്. ദൈവത്തിന് സ്തോത്രം. നാം വിശ്വാസത്തിന്റെ വാക്കുകൾ സഭയിലും ദേശത്തിലും കൺവെൻഷനിലും ബഹുമനുഷ്യരുടെ മുൻപിലും മറ്റുള്ളവരുടെ മുമ്പിലും പ്രദർശന വിഷയമാക്കുകയല്ല, നമ്മുടെ ഭവനത്തിൽ വിശ്വാസത്തിന്റെ വാക്കുകൾ ഉച്ചരിക്കപ്പെടണം. നമ്മുടെ ഭവനത്തിലെ പ്രാർത്ഥനകളിൽ അത് ഉച്ചരി അവകാശികളാക്കി നാം നമ്മെ തന്നെ പ്രതിഷ്ഠിക്കണം. ദൈവത്തിന്റെ സന്നിധിയിൽ ദൈവം തരുന്നതായ ബഹുമാനം നാം ദൈവത്തിന് തമ്മിൽ തമ്മിലും നാം കൊടുക്കണം എന്നർത്ഥം. അബ്രഹാമിനെ അബ്രഹാം എന്ന് ദൈവം വിളിച്ചപ്പോൾ അതേ ബഹുമാനത്തോടി അതേ ബഹുമാനത്തോടുകൂടി അബ്രഹാം തന്റെ ഭാര്യയെ സാറാ എന്ന് വിളിക്കുവാൻ ദൈവം നിർദ്ദേശിച്ചു. ഭവനത്തിൽ വിശ്വാസത്തിന്റെ വാക്കുകൾ ഉച്ചരിക്കപ്പെടണം. നിരാശയുടെ വാക്കല്ല, ഇന്നലെ വരെ നീ ഉച്ചരിച്ചതായ വാക്കല്ല. ഇന്നൊരു പുതിയ പേര്, പുതിയ സന്തോഷം. തീർച്ചയായിട്ടും ദൈവം നിന്നെ വിളിക്കുന്നത് അബ്രഹാം എന്നാണ്. നീ ആ പേര് കേട്ടും കൊണ്ട് സന്തോഷിച്ചാൽ പോരാ, ആ സന്തോഷം നിന്റെ ഭാര്യയിലും നിന്റെ കുടുംബത്തിലും ഇറങ്ങണം. ദൈവത്തിൽ നിന്ന് പ്രാപിക്കുന്നതായ ബഹുമാനം, ദൈവം തരുന്നതായ ജ്ഞാനം, ദൈവം തരുന്നതായ നിർദ്ദേശം നമ്മൾ നമ്മുടെ ഭവനത്തിലേക്ക് കൊണ്ടുവരണം. ഭവനത്തിൽ പ്രദർശിപ്പിക്കപ്പെടണം, ഭവനത്തിൽ ഉച്ചരിക്കപ്പെടണം. അപ്പോഴാണത് അക്ഷരികമായി നമ്മുടെ ജീവിതത്തിൽ നമ്മെ അത് അവകാശികളാക്കി മാറ്റുന്നത്. നാം ഒരു പ്രത്യേക വിഷയത്തിന് വേണ്ടി, സന്തതികൾക്ക്, തലമുറകൾക്ക് വേണ്ടി, ഏതെങ്കിലും ഒരു നന്മകൾക്ക് വേണ്ടി, ഒരു ഭവനത്തിന് വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തിന് വേണ്ടി, ഒരു വാഹനത്തിന് വേണ്ടി, ഏതെങ്കിലും ഒരു കടബാധ്യതയിൽ നിന്നുള്ള വിടുതലിന് വേണ്ടി നാം സംസാ പ്രാർത്ഥിക്കുന്നെന്നിരിക്കട്ടെ, വിശ്വാസത്തിന്റെ വാക്കാണ്. ദൈവം നിന്നോടത് അവകാശം അത് ലഭിച്ചതുപോലെ നിന്റെ ഭവനത്തിൽ ദൈവം തന്നതായിട്ട് നീ സംസാരിച്ച് ഉറപ്പിച്ചെടുക്കണം. അപ്പോഴേ പിശാച് തോക്കത്തുള്ളൂ, ശത്രു അപ്പോഴേ തോക്കത്തുള്ളൂ. നിന്നെ അവകാശിയാക്കുന്നത് അങ്ങനെയാ. ദൈവം തരുന്ന ബഹുമാനം നിന്റെ ഭവനത്തിലും നീ ബഹുമാന്യമായി ഉച്ചരിക്കപ്പെടുമ്പോൾ അത് ദൈവം അക്ഷരികമായി നിന്റെ ജീവിതത്തിൽ വിശ്വാസത്തിന്റെ പ്രവൃത്തിയെ വെളിപ്പെടുത്തുന്നു. God bless you.